നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ അതിരാവിലെ എണീറ്റതേ ഉള്ളൂ. മുഖത്ത് വെള്ളം പോലും ഒഴിച്ചില്ല, എണീറ്റ് ഇറങ്ങിയതേ ഉള്ളൂ. പങ്കി വന്നിട്ട് പ്രശ്നം ഉണ്ടാക്കുവാണ്. അവൾ സൈറ്റിൽ പോകാനാ, പണിക്ക് പോകാൻ നിർബന്ധിക്കുവാണ്. സൈറ്റിൽ പോകണമെന്നും പറഞ്ഞാണ് അവൾ നിർബന്ധിക്കുന്നത്. എന്നും ഇപ്പോൾ എൻ്റെ കൂടെ അങ്ങ് വരുമല്ലേ, അതുകൊണ്ട് രാവിലെ തന്നെ പോകാൻ വേണ്ടി വന്ന് കിടന്ന് ബഹളം ഉണ്ടാക്കുക. സാധാരണ വെക്കുന്നതിൽ കൂടുതൽ ബഹളം ഇന്ന് വെച്ചോണ്ടിരിക്കുകയാണ്. വെളിയിലോട്ട് പോകാമെന്ന് അവൾ കാണിച്ചു തരുവാ, വെളിയിലോട്ട് പോകാമെന്ന്. സൈറ്റിൽ പോകാനാ അവൾ വലിയ രീതിയിൽ ബഹളം വെച്ചോണ്ടിരിക്കുക. കണ്ട അവിടെ കിടന്നങ്ങ് കെഞ്ചുവാ പോകണമെന്നും പറഞ്ഞു. നോക്ക്, സൈറ്റിലോട്ട് പോകണമെന്നും പറഞ്ഞ് കെഞ്ചുവാ. 6 മണിയായതേ ഉള്ളൂ. അതിന് മുമ്പ് അവൾ പോകാൻ വേണ്ടി കിടന്ന് എൻ്റെ കാല് പിടിക്കുന്നതിന് തുല്യമായിട്ട് കണ്ട് വന്ന് കിടന്ന് കെഞ്ചുവാ വരാമെന്നും പറഞ്ഞ്. ഞാൻ പറഞ്ഞ് നേരെ ഒന്ന് വിളിക്കട്ടെ, വലിയ ഒന്ന് റെഡിയാകട്ടെ, എന്നിട്ട് നമുക്ക് പോവാം. പക്ഷെ അവളൊന്നും ഒന്നും കേൾക്കാൻ തയ്യാറാകുന്നില്ല. അവിടെ കിടന്ന് വലിയ സൗണ്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുവോ പോകണമെന്നും പറഞ്ഞ്. പണിക്ക് പോകാൻ സാധാരണ തള്ളേം തന്തയൊക്കെ പറഞ്ഞ് പണിക്ക് പറഞ്ഞ് വിടുന്ന പോലെ അവളിപ്പം നമ്മളെ നിർബന്ധിച്ച് പണിക്ക് വിളിച്ചുകൊണ്ട് പോകുന്നത്. സൈറ്റിൽ വരാനാണ് എൻ്റെ കൂടെ. രാവിലെ വന്നിട്ട് വൈകിട്ടാണ് വരുന്നത്. വാന്ന് പറയുമ്പോൾ ആ സന്തോഷം കണ്ടോ ചാടി അങ്ങ് ഇറങ്ങി അങ്ങ് പോവുക. അങ്ങോട്ടാണ് പോകുന്നത്, സൈറ്റിലോട്ട് പോകുന്നത്. നമ്മൾ വീട് വെച്ച് കൊടുക്കുന്ന അവിടോട്ടാണ് പോകുന്നത്. അവിടോട്ട് പോകാനാ, വേറെ ഒന്നുമല്ല. അവിടെ രാവിലെ വന്നിട്ട് വൈകുന്നേരം വരെ അവിടെ കിടക്കുന്നത്. അങ്ങ് പോവുക. ഞാൻ തിരിച്ച് വിളിച്ചത്. ഞാൻ പറഞ്ഞ പല്ല് തേച്ചില്ല, കുളിച്ചില്ല, ഒന്നും റെഡിയായില്ല. റെഡിയാകാതെ വിളിക്കുന്നതിന് പോകുന്നത് എങ്ങനെ? കുറച്ച് നേരം നിൽക്കാൻ പറയുക. കുറച്ച് നേരം നില്ലെന്ന് പറഞ്ഞ് പല്ല് തേക്കുന്നതേ ഉള്ളൂ. അതിനു മുമ്പ് അവൾ ഓടുക വീണ്ടും വീണ്ടും ഞാൻ ചെല്ലുമെന്ന് പറഞ്ഞ് പോവുക. എന്നെക്കാൾ മുമ്പിന് പോകാനായിട്ട് നിൽക്കുക. പണിക്ക് പോകാൻ നിർബന്ധിച്ച് വിളിച്ചുകൊണ്ട് പോകുന്ന പട്ടികളെ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? കണ്ടോ, നേരം വെളുത്ത് എണീറ്റതേ ഉള്ളൂ. അപ്പം തന്നെ പണിക്ക് പോകണമെന്നും പറഞ്ഞ് വന്ന് ബഹളം വെച്ച് എൻ്റെ കൈയാട്ടി വിളിക്കുക. പല്ലൊന്നും തേച്ചില്ലേലും കുഴപ്പമില്ല, പോവാ പോവാ. അവിടെ വന്ന് കിടക്കാനാ. അവിടെ വന്നിട്ട് എന്നെ കണ്ടില്ലെങ്കിൽ പെരയ്ക്കകത്ത് കയറി വരും, മേളിലൊക്കെ നോക്കും, ഭയങ്കര വെപ്രാളമാണ് കണ്ടില്ലെങ്കിൽ. എന്തുവാന്ന് എനിക്കറിയത്തില്ല. അവൾക്ക് ഒരു ഇച്ചിരി നേരം കണ്ടില്ല, ആ മേളിലാണ് നിൽക്കുന്നത്, അവൾ കണ്ടില്ലെങ്കിൽ അവൻ്റെ നാല് വശവും പരക്കം പാഞ്ഞ് കിടന്ന് ഓടും. എന്നിട്ട് അവിടെ കിടന്ന് ബഹളം വെക്കും. അപ്പം ഞാൻ പറയും ഞാനിവിടെ മേളിൽ ഇപ്പോൾ ഉണ്ടെന്ന് പറയും. അന്നേരമാണ് കണ്ട് അവിടെ നിർബന്ധം പ്രകാരം ഞാൻ പെട്ടെന്ന് തന്നെ റെഡിയായി പോവുക അവളുടെ കൂടെ. അവൾ കണ്ടേ നേരെ സൈറ്റിലോട്ട് പോകാൻ വേണ്ടി അവളങ്ങ് ഇറങ്ങുക. 7 മണി കഴിഞ്ഞതേ ഉള്ളൂ. അവളുടെ നിർബന്ധം കാരണം ഞാൻ സൈറ്റിലോട്ടങ്ങ് പോവുക. അവൾ പോകാമെന്നും പറഞ്ഞ് നിർബന്ധിച്ച് വിളിക്കുമല്ലേ, പിന്നെ എങ്ങനെ പോയിരിക്കുന്നത്? കണ്ടേ, ഇന്ന് തട്ടൊക്കെ അടിച്ച് കമ്പിപ്പണിയാണ്. അപ്പോൾ അതിന് വേണ്ടി പോവുക, രാവിലെ തന്നെ അങ്ങ് പോവുക. എന്നെക്കാളും മുമ്പിന് അവൾ കണ്ട് ഇറങ്ങിക്കഴിഞ്ഞ്.
പോകാനായിട്ട് വന്ന് രാവിലെ വന്നിട്ട് വൈകുന്നേരം വരെ അവിടെ കിടക്കും. ചോറുണ്ണാൻ പോകുന്ന പരിപാടിയില്ല. കാപ്പിയൊക്കെ പിന്നെ കടയിൽ നിന്ന് കൊണ്ടുവന്ന് കൊടുക്കുന്നതുകൊണ്ട് അതൊക്കെ കഴിച്ചുകൊണ്ട് കിടക്കുന്ന പരിപാടിയാണ്. ഇത്ര ഇതായിട്ടാണ് നോക്ക് വിളിച്ചുകൊണ്ട് പോകുന്നത്. പിള്ളേർ, എൻ്റെ മോൻ സിദ്ധാർത്ഥ് പോലും ഇത്രയും ശ്രുതിയിൽ എന്നെ വിളിച്ചോണ്ട് പോകാറില്ല, ഇത്രയും കൃത്യമായിട്ട് എന്നെ കൊണ്ടുപോകാറുമില്ല. അപ്പോൾ പങ്കിച്ചിയുടെ വിശേഷങ്ങളൊക്കെ നിങ്ങളൊക്കെ കാണുന്നുണ്ടല്ലോ. വീണ്ടും നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു. വീണ്ടും പങ്കിയുടെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും വരാം. ഓക്കെ, ശരി, ബൈ ബൈ.